ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to Ayshus kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 6 മുട്ടയാണ്. മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു സവാളയും 4 പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഓംലേറ്റ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടിയുള്ള മാവ് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് വെള്ളമൊഴിച്ച് മാവ് റെഡിയാക്കാം. നമ്മൾ പഴം പൊരിക്കാനാക്കുന്ന അതേ ഒരു രൂപത്തിലാണ് മാവ് റെഡിയാക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ച ഓംലേറ്റ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച ഓംലേറ്റ് മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം.
നല്ല അടിപൊളി ടേസ്റ്റാണ്. കൂടാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇതാ സ്നാക്സ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. തീർച്ചയായും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thank.